പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹുൽ തെക്കൻ. S Y S platinum യുവജന സമ്മേളനം തൃശൂർ ആമ്പല്ലൂരിൽ നടന്നു. പ്രൗഢമായിരുന്നു, ഗംഭീരമായിരുന്നു. തൂവെള്ള പാൽക്കടലായി മാറിയ മനോഹരമായിട്ടുള്ള കാഴ്ച. സാധാരണ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് ഒരു എസ് വൈ എസ് എന്ന് പറയുമ്പോൾ സുന്നി യുവജന സംഘം, അവരുടെ കീഴിൽ നടത്തപ്പെടുന്ന ഒരു സമ്മേളനത്തിന് ഒരു പക്ഷേ മതപരമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളോ ആശയത്തിലൂന്നിയിട്ടുള്ള സംസാരങ്ങൾ മാത്രമായിരിക്കും അതിലൊതുങ്ങുക എന്നായിരിക്കും ഒരു പക്ഷേ ചിന്തിച്ചു കാണുക. പക്ഷേ നിങ്ങളെല്ലാവരെയും, എന്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും സ്നേഹപൂർവ്വം ആ പ്രോഗ്രാം, ആ ഒരു സമ്മേളനം നടന്ന ഓരോന്നോരോന്നായിട്ട് പാർട്ട് പാർട്ടായിട്ട് ഒരുപാട് ചാനൽ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും അതുപോലെ തന്നെ മീഡിയ മിഷൻ എന്ന് പറയുന്ന ചാനലൊക്കെ ലൈവ് കൊടുത്തിട്ടുള്ള ഇത് നമ്മൾ കണ്ടിരുന്നു. എല്ലാ ആളുകളും ഒന്ന് പോയി കയറി നോക്കുക. ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, ഭരണകർത്താക്കളും പ്രതിപക്ഷവും സാംസ്കാരിക സാമൂഹിക രംഗത്തുള്ളവർ, അന്താരാഷ്ട്ര തലങ്ങളിലുള്ള വ്യക്തിത്വങ്ങൾ, ഇങ്ങനെ പങ്കെടുത്തിട്ടുള്ള ഒരു വലിയ ഒരു സമ്മേളനം നടത്തണമെങ്കിൽ അത് ബഹുമാനപ്പെട്ട കാന്തപുരം സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനല്ലാതെ, അതിന്റെ കീഴിലുള്ള പ്രസ്ഥാനത്തിനല്ലാതെ കഴിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം അത്രയും സമ്പുഷ്ടമാണ് വിഷയങ്ങൾ. ഞാൻ ഏത് എങ്ങനെ പറയണം എന്നുള്ളത് അറിയില്ല. അത്രയ്ക്കും കാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. രാഷ്ട്രീയ പോരുകൾ നമ്മൾ ചാനലിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ പോലും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ അതിന്റെ വേദിയുണ്ടായിരുന്നു. യൂത്ത് കോൺഫറൻസ് അങ്ങനെ തുടങ്ങി, പുസ്തകമേള, അത്യാധുനിക സംവിധാനങ്ങൾ പരിചയപ്പെടുത്തുന്ന ഇന്നത്തെ നൂതന രീതിയിലുള്ള പല ആശയങ്ങളും അതിൽ അവിടെ കാണുകയും അതേക്കുറിച്ച് പ്രതിപാദിക്കപ്പെടുകയും. എന്നാൽ ചില ആളുകളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് മൊയ്ലിയന്മാർ അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ മതത്തിന്റെ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രം ചിന്തിക്കുകയും പറയുകയും വല്ല ഖുർആനോ ഹദീസോ ഒക്കെ അങ്ങനെ ഓതി അങ്ങനെ നടക്കുക എന്നല്ലാതെ മറ്റൊരു അർത്ഥത്തിലേക്ക് സാമൂഹിക, സാംസ്കാരിക, മറ്റുള്ള കല, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അങ്ങനെയൊന്നും ചെന്നെത്തിപ്പെടാൻ മൗലിയന്മാർക്ക് കഴിയില്ല എന്ന ചിന്ത ചില ആളുകൾക്കൊക്കെ ഉണ്ടാവാം. അത് തിരുത്തുന്നതായിരുന്നു എസ് വൈ എസിന്റെ ഈ പ്ലാറ്റിനം സമ്മേളനം എന്ന് പറയുന്നത്. കാലിക പ്രസക്തിയുള്ള ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരിക്കുകയാണ് ആ നഗരിയും ആ സമ്മേളനം കഴിഞ്ഞു പോയത്. ഞാനതിന്റെ ലിങ്ക് എന്റെ ഇതിൽ കമന്റിൽ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഒന്ന് കയറി നോക്കുക. ഒരുപാട് വിഷയങ്ങൾ ആസ്പദമാക്കി സംസാരിച്ചിരിക്കുന്ന ഒരുപാട് അറിവുകളാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നത്. വരും തലമുറയെ എങ്ങനെ വാർത്തെടുക്കണം, മതത്തിന്റെ ചിട്ടയിലും അതുപോലെ തന്നെ ഈ ആധുനിക സംവിധാനങ്ങളിലൊക്കെ ജീവിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കേണ്ട മെസ്സേജ് എന്താണ്, ഇതെല്ലാം അവിടെയുണ്ട്. ഒരു സംശയവുമില്ല. ആശയം പഠിക്കേണ്ട ആളുകൾക്കാണെങ്കിൽ ആശയം പഠിക്കാനുള്ളതുണ്ട്. അങ്ങനെ ആശയത്തിലൂന്നിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പ്രഖ്യാപിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ആ സമ്മേളനം പ്രൗഢം, ഗംഭീരം, മനോഹരം, പറയാൻ വാക്കുകളില്ല. നിങ്ങൾ കണ്ടു നോക്കൂ.
This service is coming from. This service stems from Rahmah, the heart, the soul, the spirit of service is one of Rahmah, is one of mercy.
നോവുന്ന നെഞ്ചിൽ കരം തൊട്ട് എത്ര കണ്ണീരിന്റെ മഴ നനഞ്ഞു. എങ്ങോ പിടയ്ക്കുന്ന ഹൃദയങ്ങളിൽ നമ്മൾ എത്ര ദൂരം മുങ്ങിയാഴി തൊട്ടു.
ഹൃദയഭാഷയാണ് സേവനം. ഹൃദയമുള്ളവർക്ക് മാത്രം സംസാരിക്കാൻ കഴിയുന്ന ഭാഷ. കരുണയുടെ നനവ് പടർത്തിയ അർപ്പണമാണ് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. സംവേദനത്തിന്റെ ആത്മാവുള്ള സേവനങ്ങളായിരുന്നു കേരള യുവജന സമ്മേളനത്തിലെ ഐഡിയൽ കോൺഫറൻസിന്റെ ഉള്ളടക്കം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ്സമാ.
നിങ്ങൾ ഭൂമിയിലുള്ള ആളുകൾക്ക് കരുണ ചെയ്യുകയാണെങ്കിൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ ചെയ്യുമെന്നുള്ള ആ ഒരു പ്രത്യേക ഒരു ഹദീസ് ഇവിടെ കോൺഫറൻസിൽ ഉദ്ധരിക്കുകയുണ്ടായി. ശരിക്കും ആ ഒരു വാക്യം അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് കേൾക്കുമ്പോൾ ഇസ്ലാം എന്നുള്ളത് ഇത്രത്തോളം സൗന്ദര്യമുള്ളൊരു മതം നമ്മളോട് കൂടുതലായിട്ടും ഊന്നി പറയുന്നത് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്.
ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ ഒരു നിമിഷം ഈ മണ്ണിനെ ഓർക്കുക. പുഴയിറമ്പിലെ പുല്ലുകൾ, പൂവുകൾ, പുഴയിൽ ആയിരം നക്ഷത്ര മീനുകൾ, ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ, നിബിഡ കാനനം നീളപൂമ്പാറ്റകൾ, ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴു ഒരാൾ സ്നേഹയാത്ര തിരിക്കുന്നു. ഇനി നമുക്കെന്തു വേണമീ ഭൂമിയിൽ, നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ എന്നാലങ്കോട് എഴുതി വെച്ചതുപോലെ ജീവിതത്തിന്റെ ബന്ധുക്കളാൽ നിറഞ്ഞ പ്രകൃതിയുടെ പാഠപുസ്തകമാണ് നമുക്ക് പഠിക്കാൻ കാലം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ സിലബസ് എന്ന് നാം തിരിച്ചറിയേണ്ട ഒരു ഘട്ടമാണ്.
മനുഷ്യരുണ്ടാകുന്ന മണ്ണിൽ മുളയ്ക്കുന്ന മാമരം പൂക്കുന്ന മാനത്തു പെയ്യുന്ന നാമൊത്തു ചേരുന്ന നാളേക്കു വേണ്ടി ഒരു വാക്കു നാം വാർത്തെടുക്കേണം, നാം വാർത്തെടുക്കേണം.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ വളരെ ആശയസമ്പുഷ്ടമായ രീതിയിലിരുന്ന നല്ല ഒരു സെഷനായിരുന്നു നമ്മുടെ ഐഡിയൽ കോൺഫറൻസ്. സേവനം അത് നമ്മുടെ ഓരോ മനുഷ്യനും അവരുടെ മുഖമുദ്രയായിട്ട് കാണേണ്ട ഒന്ന് തന്നെയാണെന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലുടനീളം നമ്മെ പഠിപ്പിച്ചതും ഉത്ബോധിപ്പിച്ചതുമെന്ന് പറയുകയുണ്ടായി.
അള്ളാഹുവിന്റെ കാരുണ്യം എന്ന് പറയുന്ന ആ സിഫത്ത് നമ്മിൽ ജനിക്കുമ്പോഴാണ് മാതാപിതാക്കളോട് കാരുണ്യമുണ്ടാകുന്നത്, വാർദ്ധക്യം ചെന്നവരോട് കാരുണ്യമുണ്ടാകുന്നത്, കുഞ്ഞുങ്ങളോട് വാത്സല്യമുണ്ടാകുന്നത്, പ്രകൃതിയോടും സസ്യലതാദികളോടും എൻവിറോൺമെന്റിനോട് മനുഷ്യന് കാരുണ്യബോധമുണ്ടാകുന്നത്. അങ്ങനെ സർവ്വതിനെയും കാരുണ്യത്തോടുകൂടി കാണുമ്പോൾ എല്ലാറ്റിന്റെയും പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും കടന്നുവരാൻ അവൻ മുന്നോട്ട് വരും. അങ്ങനെ നിങ്ങൾ ഒരു മനുഷ്യന്റെ വിഷമം തീർത്താൽ നിങ്ങളുടെ വിഷമം പരലോകത്ത് അള്ളാഹു തീർക്കും.
എവിടെയാ ചങ്ങല കൈകളിൽ അവിടെ എൻ കൈകൾക്കു നോവുമെന്നാ വാക്കുകൾ.
സ്നേഹത്തിന്റെയും കരുതലിന്റെയും കവിത രചിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചും ഒരു സമയത്തെക്കുറിച്ചുമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഹൃദയത്തിന്റെ ഭാഷ കൊണ്ട് സംസാരിക്കുന്ന മനസ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആർദ്രതയുടെ പച്ചപ്പുള്ള മനുഷ്യത്വത്തെക്കുറിച്ച്, മനുഷ്യന്റെ മനസ്സുകളിൽ ഉണ്ടാകുന്ന നന്മയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ നന്മയിലൂടെ സഞ്ചരിക്കണമെന്നാണ് വിശുദ്ധ മതം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
നാം യുവജന സംഘമായുണ്ട്, നാം യുവജന സംഘമായുണ്ട്.
ഹൃദയങ്ങളെ ഇതിലേ വരൂ, ഈ വാക്ക് മൊഴിയൂ. S Y S S Y S Zindabad, S Y S S Y S സിന്ദാബാദ്. ഉദയം പരക്കുന്ന ഓരോ പുലരിയും സ്നേഹത്തിൻ സ്വർണരേണുക്കളാകാ. ഉലകിൽ പിറക്കുന്ന സഹജീവിതങ്ങൾക്ക് കാപട്യമില്ലാത്ത കരുണയാകാ. അവരെന്റെ നോവിന്റെ കടലാസുവഞ്ചികൾ കണ്ണീരിലൊഴുകിടുന്നു. ആശ്വാസമാകാൻ അവർക്കായി നമുക്കൊരു പുഞ്ചിരിപ്പൂ നീട്ടിടാ. മുത്ത് റസൂലിൻ സ്വഹാബ.